Hi friends, welcome to ABHI'S P S C world. ABHI'S P S C വേൾഡിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇന്നത്തെ എക്സാമിന് വേണ്ടി പ്രധാനപ്പെട്ട ചില ജോഗ്രഫി ഫാക്ട്സുകളാണ്. ഇത് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ ജോഗ്രഫി ചാപ്റ്റേഴ്സിൽ നിന്ന് എടുത്തിട്ടുള്ള പോയിൻറ്റ്സാണ്. ഒന്നിലധികം ചാപ്റ്റേഴ്സ് ഉൾപ്പെടുന്നുണ്ട്. ആ ചാപ്റ്റേഴ്സിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം. അപ്പോഴാദ്യമായിട്ട് നമ്മൾ പ്രാദേശികവാദങ്ങളാണ് നോക്കുന്നത്. പ്രാദേശികവാദങ്ങളെന്ന് വെച്ചാൽ എന്താണെന്ന് നോക്കാം. താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രമായി അനുഭവപ്പെടുന്ന കാറ്റുകളാണ് പ്രാദേശികവാദങ്ങളെന്ന് പറയുന്നത്. മറ്റ് കാറ്റുകളെ അപേക്ഷിച്ച് താരതമ്യേന ചെറിയ പ്രദേശത്ത് മാത്രമായി അനുഭവപ്പെടുന്ന കാറ്റുകളെയാണ് നമ്മൾ പ്രാദേശികവാദങ്ങൾ എന്ന് പറയുന്നത്. പ്രാദേശികവാദങ്ങൾ ക്ലിയറായെന്ന് കരുതുന്നു. ഇനി നമുക്കതിൻ്റെ കുറച്ച് എക്സാമ്പിൾ നോക്കാം. ലൂ, മാംഗോ ഷവർ, കാൽ ബൈശാഖി എന്നിവ ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാദങ്ങളാണ്. അപ്പോഴും ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന പ്രാദേശികവാദങ്ങൾ ഏതൊക്കെയാണ്? ലൂവും മാംഗോ ഷവറും കാൽ ബൈശാഖിയുമാണ്. ഇനി ചിനൂക്ക്, ഹാർമറ്റൻ, ഫോൺ തുടങ്ങിയവ ലോകത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ അനുഭവപ്പെടുന്നവയാണ്. അപ്പം ചിനൂക്കും ഹാർമറ്റനും ഫോൺ എന്നൊക്കെ പറയുന്നത് പ്രാദേശികവാദങ്ങളാണെന്ന് ഓർക്കുക. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചരിവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ചിനൂക്കിൻ്റെ എക്സ്പ്ലനേഷനാണ്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചരിവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റിനെയാണ് ചിനൂക്ക് എന്ന് പറയുന്നത്. ഈ കാറ്റിൻ്റെ ഫലമായി റോക്കി പർവ്വതനിരയുടെ കിഴക്കേ ചരിവിലെ മഞ്ഞുരുകി മാറുന്നതിനാലാണ് ഇവയ്ക്ക് മഞ്ഞുതീനി എന്നർത്ഥം വരുന്ന ചിനൂക്ക് എന്ന പേര് ലഭിച്ചത്. അപ്പോൾ ചിനൂക്ക് എന്നുള്ള ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? മഞ്ഞുതീനി എന്നാണ്. മഞ്ഞുതീനി. ചിനൂക്ക് എവിടെയാണ് വീശുന്നത്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയുടെ കിഴക്കൻ ചരിവിലാണ് ചിനൂക്ക്. മഞ്ഞുതീനി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ശൈത്യത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്നതിനാൽ കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഈ കാറ്റ് ഏറെ പ്രയോജനപ്രദമാണ്. ശൈത്യത്തിൻ്റെ കാഠിന്യം കുറയ്ക്കുന്ന കാറ്റാണ് ചിനൂക്ക്. കനേഡിയൻ സമതലങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഈ കാറ്റ് ഏറെ പ്രയോജനപ്രദമാണ്. ഇതെല്ലാം വ്യക്തമായിട്ട് പഠിക്കുക. സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളായിട്ട് വരുവാണെങ്കിൽ നമുക്ക് മാർക്ക് പോകരുത്. അടുത്തത് ഫൊന്നാണ്. ഫൊൻ നോക്കാം. ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് ഫൊൻ. ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് ഫൊൻ എന്ന് പറയുന്നത്. ഈ കാറ്റ് താഴ്വാരത്തേക്ക് ഇറങ്ങുമ്പോൾ സമ്മർദ്ദം കൊണ്ട് ചൂടാകുന്നതിനാൽ ആ ഭാഗത്തെ അന്തരീക്ഷത്തിലെ തണുപ്പിൻ്റെ കാഠിന്യം കുറയാൻ കാരണമാകുന്നു. ആൽപ്സ് പർവ്വതനിര കടന്ന് വടക്കൻ താഴ്വാരത്തേക്ക് വീശുന്ന കാറ്റാണ് ഫൊൻ എന്ന് പറയുന്നത്. ഈ കാറ്റ് എന്താണ്? ഒരു താഴ്വാരത്തേക്ക് ഇറങ്ങുമ്പോൾ അതിൻ്റെ സമ്മർദ്ദം കൊണ്ട് ചൂടാകുന്നതിനാൽ ആ ഭാഗത്തെ അന്തരീക്ഷത്തിലെ തണുപ്പിൻ്റെ കാഠിന്യം കുറയാൻ കാരണമാകുന്നു.
അപ്പോൾ നമ്മൾ പ്രാദേശികവാദങ്ങളെന്നുള്ള ഫസ്റ്റ് ടോപ്പിക്കാണ് പഠിച്ചു കഴിഞ്ഞത്. അടുത്ത നമുക്ക് എന്താണെന്ന് നോക്കാം. അടുത്തത് ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന പ്രാദേശികവാദമാണ് ഹാർമറ്റൻ. ഹാർമറ്റൻ എന്നുള്ള പ്രാദേശികവാദത്തെക്കുറിച്ചാണ് അടുത്തതായിട്ട് നമ്മൾ പഠിക്കുന്നത്. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്നു. സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന പ്രാദേശികവാദമാണ് ഹാർമറ്റൻ. ഹാർമറ്റൻ എന്നാണ് പേര്. പൊതുവെ ഈർപ്പം നിറഞ്ഞ അസുഖകരമായ കാലാവസ്ഥ നിലനിൽക്കുന്ന പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് ഈ കാറ്റ് എത്തുന്നതോടെ കാലാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനാൽ ജനങ്ങൾ ഇവയെ ഡോക്ടർ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഡോക്ടർ എന്ന പേരിലും കൂടെ അറിയപ്പെടുന്ന കാറ്റാണ് ഹാർമറ്റൻ. എവിടെയാണ് വീശുന്നത്? ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ നിന്ന് പടിഞ്ഞാറൻ ആഫ്രിക്കയിലേക്ക് വീശുന്ന കാറ്റാണ്, വാദമാണ്, പ്രാദേശിക വാദമാണ് ഹാർമറ്റൻ. അർത്ഥം എന്താണ്? ഡോക്ടർ എന്നാണ് ഇതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ ജനങ്ങൾ ഇവയെ അങ്ങനെ വിളിക്കാറുണ്ട്. അടുത്തതായിട്ട് ലൂ ആണ്. ലൂ എന്ന ഉഷ്ണക്കാറ്റ് ഇന്ത്യയിലാണ്, ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് വീശുന്നത്. ലൂ എന്ന് പറയുന്ന ഉഷ്ണക്കാറ്റാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് വീശുന്നത്. ഉഷ്ണകാലത്ത് രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനലിൻ്റെ തീക്ഷ്ണത വർദ്ധിക്കാൻ കാരണമാകുന്നു. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നാണ് ഈ കാറ്റ് വീശുന്നത്. ഉത്തരേന്ത്യൻ സമതലത്തിൽ വേനലിൻ്റെ തീക്ഷ്ണത വർദ്ധിക്കാൻ കാരണമാകുന്ന കാറ്റാണ് ലൂ. അടുത്തത് ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാദമാണ് മാംഗോ ഷവർ. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന പ്രാദേശികവാദമാണ് മാംഗോ ഷവേഴ്സ് എന്നറിയപ്പെടുന്നത്. ഈ കാറ്റ് മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്നതുകൊണ്ടാണ് മാംഗോ ഷവേഴ്സ് എന്ന് പേര് വന്നത്. ഉഷ്ണകാലത്ത് ദക്ഷിണേന്ത്യയിൽ വീശുന്ന കാറ്റിൻ്റെ പേരാണ് മാംഗോ ഷവേഴ്സ് എന്ന് പറയുന്നത്. എന്താണ് പ്രത്യേകത? മാങ്ങകൾ, മാങ്ങ പഴുക്കുന്നതിനും പൊഴിയുന്നതിനും കാരണമാകുന്നതിനാലാണ് മാംഗോ ഷവേഴ്സ് എന്ന് ഇവയെ വിളിക്കുന്നത്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് എന്താണ് പഠിച്ച് എടുത്തത്? പ്രാദേശികവാദങ്ങളെ കുറിച്ചാണ് പഠിച്ചത്. കുറേ എക്സാമ്പിൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ തന്നെ മറ്റൊരു ചാപ്റ്ററിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് കോണ്ടൂർ രേഖകൾ എന്താണെന്ന് നോക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് കോണ്ടൂർ രേഖകൾ എന്ന് വിളിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് കോണ്ടൂർ രേഖകൾ. ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങൾ എല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നവയായിരിക്കും. ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങളെല്ലാം എങ്ങനെയാണ്? സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നവ ആയിരിക്കും. അപ്പോൾ കോണ്ടൂർ രേഖകൾ എന്താണെന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്തൊരു ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത് ടെൻത്ത് സ്റ്റാൻഡേർഡിലെ തന്നെ മറ്റൊരു ചാപ്റ്ററാണ്. അതിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രീനിച്ച് സമയവും സമയമേഖലയും. ഇത് പലപ്പോഴെങ്കിലും നമ്മളെയൊക്കെ ഒന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിച്ചിട്ടുള്ള പോയിന്റ്സാണ്. നമുക്ക് ഇനി കൺഫ്യൂഷൻ ഇല്ലാതെ പഠിക്കാം. പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നത്. ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നത് പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയാണ്. അങ്ങനെ വിളിക്കാനുള്ള കാരണമാണ് ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാന നിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച് എന്ന സ്ഥലത്തുകൂടി കടന്നു പോകുന്നത് കൊണ്ടാണ് ഈ രേഖയ്ക്ക് ഗ്രീനിച്ച് എന്ന പേര് നൽകപ്പെട്ടത്? ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാന നിരീക്ഷണശാല സ്ഥിതി ചെയ്യുന്ന ഗ്രീനിച്ച്, അതൊരു സ്ഥലത്തിൻ്റെ പേരാണ്. ഈ സ്ഥലത്തു കൂടി കടന്നു പോകുന്നത് കൊണ്ടാണ് ഈ രേഖയ്ക്ക് ഗ്രീനിച്ച് രേഖ എന്ന് പേര് നൽകപ്പെട്ടത്. അപ്പോൾ ഗ്രീനിച്ച് രേഖ എന്നറിയപ്പെടുന്നത് ഏതാണ്? പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയാണ് ഗ്രീനിച്ച് രേഖ എന്ന് അറിയപ്പെടുന്നത്. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കിയാണ് ലോകത്ത് എവിടെയുള്ള സമയം നിർണ നിർണ്ണയിക്കപ്പെടുന്നത്. എന്താണ് പറഞ്ഞത്? ഈ രേഖയെ, അതായത് ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കിയാണ് ലോകത്ത് എവിടെയുള്ള സമയവും നിർണ്ണയിക്കപ്പെടുന്നത് പെടുന്നത്. അതുകൊണ്ട് ഇതിനെ നമുക്ക് മറ്റൊരു പേരിലും കൂടെ അറിയപ്പെടുന്നുണ്ട്. ഈ രേഖ പ്രൈം മെറിഡിയൻ എന്നും വിളിക്കപ്പെടുന്നു. ഇപ്പോൾ പ്രൈം മെറിഡിയൻ എന്ന് പറഞ്ഞാലും പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ എന്ന് പറഞ്ഞാലും ഗ്രീനിച്ച് രേഖ എന്ന് പറഞ്ഞാലും സെയിം ആണ്. പ്രൈം മെറിഡിയൻ എന്ന് വിളിക്കുന്നു. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഗ്രീ ഗ്രീനിച്ച് രേഖയിലെ പ്രാദേശിക സമയത്തെ ഗ്രീനിച്ച് സമയം എന്ന് പറയുന്നു. ഗ്രീൻവിച്ച് മീൻ ടൈം. ഗ്രീൻവിച്ച് രേഖയിലെ പ്രാദേശിക സമയത്തെയാണ് ഗ്രീനിച്ച് സമയം എന്ന് പറയുന്നത്. ഗ്രീനിച്ച് രേഖയെ അടിസ്ഥാനമാക്കി ഒരു മണിക്കൂർ വീതം സമയവ്യത്യാസമുള്ള ഇരുപത്തിനാല് മേഖലകളായി ലോകത്തെ തരംതിരിച്ചിരിക്കുന്നു. ലോകത്തെ ഇരുപത്തിനാല് സമയമേഖലകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഇവ സമയമേഖലകൾ എന്നറിയപ്പെടുന്നു. ഇപ്പോൾ ഒരു മണിക്കൂറിൻ്റെ വ്യത്യാസം അനുസരിച്ച് നമ്മുടെ ഈ ലോകത്തെ ഇരുപത്തിനാല് മേഖലകളായിട്ട് തിരിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവയെ സമയമേഖലകൾ എന്നും കൂടെ വിളിക്കപ്പെടുന്നു. ഗ്രീനിച്ച് സമയവും സമയമേഖലയുമാണ് നമ്മൾ നോക്കിയത്. ഗ്രീനിച്ച് എന്താണ് ഗ്രീനിച്ച് രേഖ നമ്മൾ നോക്കിയത്? പൂജ്യം ഡിഗ്രി രേഖാംശ രേഖയാണെന്ന് പറഞ്ഞു. ഇതിനെ തന്നെ പ്രൈം മെറിഡിയൻ എന്ന് വിളിക്കുന്നുണ്ട്. പിന്നീട് എന്താണ് പറഞ്ഞത്? ഇംഗ്ലണ്ടിലെ റോയൽ ബ്രിട്ടീഷ് വാന നിരീക്ഷണത്തിൽ ഗ്രീനിച്ച് എന്ന സ്ഥലത്തു കൂടി കടന്നു പോകുന്നത് കൊണ്ടാണ് ഇതിന് ആ പേര് ലഭിച്ചത്. അടുത്തതായിട്ട് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം നോക്കാം. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം പൂർവ്വരേഖാംശം അറുപത്തെട്ട് ഡിഗ്രി മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ് ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തിയാണ് പറയുന്നത്. അറുപത്തിയെട്ട് ഡിഗ്രി മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി വരെയാണ്. ഏകദേശം മധ്യഭാഗ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശത്തെയാണ് ഇന്ത്യയുടെ മാനക രേഖാംശമായി കണക്കാക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ മാനക രേഖാംശം എന്ന് പറയുന്നത് എൺപത്തി രണ്ടര ഡിഗ്രി പൂർവം കിഴക്ക് രേഖാംശമാണ് ഇന്ത്യയുടെ മാനക രേഖാംശമായി കണക്കാക്കുന്നത്. പൂർവ്വരേഖാംശം അറുപത്തെട്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ് എന്താ ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി. എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശമാണ് ഇന്ത്യയുടെ മാനക രേഖാംശം. ഈ രേഖാംശത്തിലെ പ്രാദേശിക സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം എന്ന് വിളിക്കുന്നു. ഏത് രേഖാംശത്തിൻ്റെയാ? ഈ എൺപത്തി രണ്ടര ഡിഗ്രി പൂർവ്വരേഖാംശത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രാദേശിക സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം എന്ന് വിളിക്കുന്നു.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ ഇത്രയും കാര്യങ്ങളാണ് പഠിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തുക. കാരണം ഇന്ന് കുറച്ച് സമയം കൂടെ കഴിയുമ്പോഴും നമുക്ക് ടെൻത്ത് ലെവൽ എക്സാമിൻ്റെ തേർഡ് ഫേസിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ആ ഒരു എക്സാമിന് വേണ്ടി ഈ ഒരു ഭാഗത്ത് നിന്ന് എന്തായാലും നമുക്ക് ഉറപ്പായിട്ടൊരു ചോദ്യം പ്രതീക്ഷിക്കാം. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക, ടെൻഷനൊന്നും ഇല്ലാതെ നന്നായിട്ട് എക്സാം എഴുതുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം.